എല്ലാ കപ്പയും ഒരു കൊമ്പിനുണ്ടായതാ. എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. ഇത് കൂ കൂ കൂക്കുന്ന ചെറുങ്ങനെ കൂക്കുന്നുള്ളൂ. ഇതാ കേടിൽ താഴെല്ലാം വെള്ളം മറിഞ്ഞിട്ടുണ്ട്. ഇതിന്റെ കോലം നോക്കി എന്റെ പുതിയ കുക്കറിന്റെ. എനിക്ക് എന്നോട് അഭിമാനം തോന്നുന്നു. കാരണം നിങ്ങളെ കൂട്ടത്തിലുള്ള ഒരാൾക്ക്. അന്നേരം നമുക്ക് നേരെ പോവാൻ സമയമില്ല കേട്ടാ. ഓർത്തും ടൈം കളയണ്ട. ഇപ്പൊ ടേസ്റ്റ് നോക്കുന്നതില്ല, നമ്മളെ ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും കൂടിയാണ്. ഹായ്. അപ്പോൾ ഇന്ന് രാത്രിയാണ്, ഇപ്പോൾ ഏകദേശം 8:30 ആയി. അന്നേരം ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ. ഇന്ന് കപ്പ, നമ്മൾ കപ്പ വാങ്ങിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ലുലുവിൽ പോയിട്ടാണ് വാങ്ങിച്ചു കൊണ്ടുവന്നിന്. ഇന്ത്യൻ കപ്പ കിട്ടാൻ വേണ്ടിയിട്ട് ലുലു പോയതാണ്. പക്ഷേ എങ്കിൽ അവിടെയും എനിക്ക് ശ്രീലങ്ക കപ്പയാണ് കിട്ടിയത്. ആ, ശ്രീലങ്ക കപ്പയാണ് കിട്ടിയത്. ശ്രീലങ്ക കപ്പ പെട്ടെന്നൊന്നും വേവില്ല. ഇന്ത്യൻ കപ്പയാണ് പെട്ടെന്ന് വേവുക, നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അന്നേരം ശ്രീലങ്ക കപ്പ വെച്ചിട്ട് ഇന്ന് കപ്പ ഉണ്ടാക്കാൻ പോയെന്ന്. അത് എന്ത് ഉണ്ടാക്കാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടിൽ നിന്ന് ഒരാൾ വന്നിട്ട് ബീഫ് തന്നിന്. അന്നേരം ബീഫ് ഫ്രിഡ്ജിലുണ്ട്, 2 ദിവസമായി ഫ്രിഡ്ജിൽ കിടക്കുന്നത്. അന്നേരം ബീഫും കപ്പയും കൂടി. അന്നേരം ഏകദേശം 1 കിലോന് 2 കിലോ കപ്പയുണ്ട് ഇത്. എന്നാലും ഒരു 2 കിലോ കപ്പ അത്രയാവും നോക്കാം. 2 കിലോ കപ്പ ഉണ്ടാക്കാം. 2 കിലോ കപ്പ ഞാൻ കുക്ക് ചെയ്യാൻ പോയെന്ന്. ആദ്യമായിട്ടാണ് ജീവിതത്തിൽ കപ്പ കുക്ക് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അന്നേരം ഇതാണ് ഇന്നത്തെ റെസിപ്പി, നൈറ്റ് ഫുഡ്. ഓക്കെ, വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് ആദ്യം കപ്പ വൃത്തിയാക്കി എടുക്കാം. കപ്പ വൃത്തിയാക്കി എടുക്കണ്ടല്ലോ. കപ്പ മോശമില്ല, നല്ല നല്ല കപ്പയാണ്, കുഴപ്പമില്ല. എത്ര പൈസ ഇതിന് കൊടുത്തത്? ഇനി 8 റുപ്യ, 2 കിലോന് 8 റുപ്യ കൊടുത്തില്ലോ. നാട്ടിലെ ഏകദേശം ഒരു 8 റുപ്യ എന്ന് പറയുമ്പോൾ അല്ല, കത്തി കാലിന് കത്തി ഭയങ്കര പേടിയാ ഇപ്പോൾ. നാട്ടിലെ ഏകദേശം 200 റുപ്യ വരും. ആ 200 റുപ്യ. അല്ല, ഇതിന്റെ ഉള്ളിൽ കളർ ചെയ്തതിനേട്ടാ, അത് പാടില്ല, കളറ് മാറാൻ പാടില്ല. അതിന്റെ ഉള്ളിൽ കംപ്ലൈന്റ് ആയാൽ പോയി. സാറിൽ 2 കിലോനുള്ളതുകൊണ്ട് എത്ര എണ്ണം നല്ലതുണ്ട് നോക്കാം. ഇന്ത്യൻ കപ്പൊക്കെ നല്ല റേറ്റാണ് കേട്ടാ. വേറെ ഏതോ ഒരു കപ്പയുണ്ടായിന് ഏതോ നാട്ടിൽ, ആഫ്രിക്കന്റെ കേട്ടോ. അതിന് വലിയ പൈസ. നാട്ടിൽ ഏകദേശം 500 റുപ്യ മറ്റേ കാണിച്ചിനി. നല്ല നല്ല റേറ്റ് കാണിച്ചു. അല്ല, ശ്രീലങ്കന്റെ ആൾക്കാർ തന്നെ വിളിക്കണല്ലേ ഇത്. ഇതൊക്കെ വൃത്തിയാക്കെ. ഇതിന്റെ ഉള്ളിലെല്ലാം പോക്കുണ്ട് കേട്ടാ. പക്ഷേ ഇത് പൊട്ടിച്ച് നോക്കിയിട്ട് എടുക്കണേ ഞാൻ. നല്ല കപ്പ കിട്ടുന്ന വെച്ചിട്ടാ ലുലുവിൽ പോയിനി. ഇല്ലെങ്കിൽ നമ്മൾ ഇവിടെ അടുത്ത് തന്നെ സ്ഥലത്ത് കപ്പ കിട്ടും. ഇപ്പോൾ ലുലുവിൽ പോയിട്ട് വടക്ക് കപ്പ വാങ്ങിച്ചു വന്ന മാതിരി ആയിപ്പോയല്ല. നല്ല നോക്കാം. മൊത്തം കംപ്ലൈൻ്റ് ഇല്ല, ഒരു മൂലക്ക് മാത്രം കംപ്ലൈൻ്റ് കേട്ടാ. ഇടാ അതങ്ങ് മുറിച്ചളയാ.
നമ്മളെ നാട്ടിലെ കപ്പൻ്റെ അത്ര ഇതില്ല. നമ്മൾ ബീഫ് എടുത്ത് പുറത്ത് വെക്കാം ഇപ്പോളേ, കാരണം ഇല്ലെങ്കിൽ കുറച്ചേ ഉള്ളൂ കേട്ടോ. ഇതെന്നാ ബില്ലെല്ലാം ഉണ്ടോ ബീഫിന്? Qatar duty free, Qatar duty free എന്ന് വാങ്ങിച്ചതാ. ഇതാണ് ബീഫ് കേട്ടാ. ബീഫ് പുറത്ത് വെക്കിട്ട് ഫ്രിഡ്ജിലുണ്ടായിന്, മറ്റേ ഫ്രീസറിൽ. കപ്പ ഇങ്ങനെ ഇതാക്കാൻ അറിയണം, അതെല്ലാം ലേഡീസിനെ അറിയാം. നമുക്കൊന്നും ആദ്യമായിട്ട് കപ്പ ഇതാക്കുന്ന ഞാൻ. കപ്പ മുറിക്കുന്നിടത്ത് പൂച്ചക്കെന്ത് കാര്യം? പോടാ. ഞാനിപ്പം ചിക്കൻ മുറിച്ചിട്ട് കൊടുത്തിട്ടേ ഉള്ളൂ, രണ്ട് കാലല്ല ഇവിടെ വന്നിട്ട്. എല്ലാ കപ്പയും ഒരു കൊമ്പിനുണ്ടായതാ, എല്ലാം ഒരേപോലത്തെ ടേസ്റ്റ്. ഇതെല്ലാം കൂടി കൂടുതലായി പോവാ. മൂന്നെണ്ണം മതിയാ? പണി കിട്ടുവാ. ഇത് ഒന്നെന്താനാക്കാനാ ഞാൻ പോട്ട്. നമുക്ക് ഒരു പരിപാടി ചെയ്യാം. എൻ്റെ കുറേ നമ്മളെ വീഡിയോ കാണുന്ന ആൾക്കാരുണ്ട് ഈ ഏരിയയിൽ. ഞാൻ ഇതുവരെ കാണാത്തവരിലുണ്ട്. കുറേ ആൾ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്, ഇങ്ങനെ നിൻ്റെ വീഡിയോ ഡെയിലി കാണുന്നതാണ്, നമ്മളിവിടെയാണ് സ്ഥലം എല്ലാം കുറേ ചോദിച്ചിട്ട് കുറേ ആൾക്കാർ വിളിക്കലുണ്ട്, കുറേ ആൾക്കാർ ഇതാക്കലുണ്ട്, കുറേ ആൾക്കാർ ഇവിടെ വന്നിട്ടുമുണ്ട് കേട്ടോ കാണാൻ വേണ്ടി. അന്നേരം സന്തോഷം എല്ലാവർക്കും. കുറേ ആൾക്കാർ ഞാൻ പറയലുണ്ട് അവരോട്, ഞാൻ ആവാത്തെല്ലാം വരുമ്പം വിളിക്കാമെന്ന്. പക്ഷേ സത്യത്തിൽ മറന്നു പോകുന്നത്, നമ്മൾ പണീൻ്റെ തിരക്കിലായതുകൊണ്ട് ഓരോരോ ഏരിയയിലെത്തുമ്പോൾ നമ്മൾ അവരെ കോണ്ടാക്ട് ചെയ്യാനും വിളിക്കാനെല്ലാം മറന്നു പോകുന്നു. ചിലപ്പോൾ അവരുള്ള ഏരിയയിലായിരിക്കും ഞാൻ വീഡിയോ എടുക്കുന്നുണ്ടാവുക, അന്നേരം അവർ ചോദിക്കലുണ്ട്. എന്നാലും നമുക്കൊരു കാര്യം ചെയ്യാം, ആരുടെല്ലോ ഒന്ന് രണ്ടാളെ നമ്പർ ഉണ്ട് എൻ്റെ അടുത്ത് ഇതുവരെ കാണാത്തവരെ. അന്നേരം നമുക്കൊരു കാര്യം ചെയ്യാം, കപ്പ ഉണ്ടാക്കിയിട്ട് നമുക്ക് ആരെങ്കിലും കിട്ടുമെങ്കിൽ, അതിനകത്തുള്ള ആരെങ്കിലും കിട്ടുമെങ്കിലില്ലേ നമുക്ക് ഇപ്പോൾ കാണാൻ പറ്റുമോ ഞാൻ നിങ്ങളെ ഏരിയയിലുണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മളെ കപ്പ അവരെ കൊണ്ട് ടേസ്റ്റ് ചെയ്യിപ്പിച്ച് നോക്കുക. എങ്ങനെയുണ്ട്? അത് നല്ല പരിപാടിയല്ലേ? അന്നേരം എന്താവും, നമ്മളെ ഫാമിലി മെമ്പേഴ്സിൽ എല്ലാവരും ടേസ്റ്റ് ചെയ്ത മാതിരിയാവും. നമ്മളെ സ്വന്തം ചങ്ങായിമാർ ടേസ്റ്റ് ചെയ്യുന്നതിനെക്കാട്ടിയും പുറത്തുള്ള ഒരാളെ കൊണ്ട് ടേസ്റ്റ് ചെയ്യിപ്പിച്ച് നോക്കണം എൻ്റെ കപ്പ എങ്ങനെയുണ്ട് നോക്കാം. നമുക്ക് നടക്കുമോ നോക്കാം. ഏതായാലും സമയം ഇപ്പോൾ 8:30 ആയി. ഇനിയിപ്പോൾ അങ്ങനെ ഒരാളെ കിട്ടുമെങ്കിൽ നമുക്ക് ചെയ്യാം. നമ്മളെ കപ്പ കുറേ ഉണ്ട് കേട്ടോ. ഇത് ഇട്ടിട്ടുണ്ട്. ഇനി ഇതൊക്കെ നല്ല കഴുകി വൃത്തിയാക്കിയിട്ട് ഈ കളറെല്ലാം കളയണ, ചെറിയ കളറെല്ലാം നിന്നോട്ടെ, പ്രശ്നമില്ല. കഴുകി വൃത്തിയാക്കിയിട്ട് നമുക്ക് കട്ട് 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 ചെയ്തിട്ട് ഇടണം. ഓക്കെ, കഴുകട്ടെ. നമ്മൾ കപ്പ കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. ചെറിയൊരു ഇതെല്ലാം ഉണ്ട്, അത് പ്രശ്നമില്ല, അത് ചെറിയൊരിതാണ്. അന്നേരം നമുക്ക് കട്ട് ചെയ്തിടേണ്ടത് ഇങ്ങനെ കട്ട് ചെയ്യണം. ഇങ്ങനെയല്ല, ഇങ്ങനെയാണ് കട്ട് ചെയ്യുന്നത് കാണല്ലേ എൻ്റെ വീട്ടിൽ നിന്നെല്ലാം കണ്ട പരിചയമേ ഉള്ളൂ കേട്ടാ. ഇങ്ങനെയാണ് കട്ട് ചെയ്യേണ്ടത്, ഇങ്ങനെ ആയിരിക്കും. അയ്യോ, ഈ നാര് കളയണം, അതിന് വേണ്ടിയിട്ടായിരിക്കും ഇങ്ങനെ കട്ട് ചെയ്യുന്നുള്ളവർ അല്ലേ? അതല്ലേ അല്ലേ? ആ നടുക്കുള്ള നമ്മളെ ഇതില്ലേ, കപ്പൻ്റെ ഉള്ള കപ്പനെ പിടിച്ചു നിർത്തുന്ന സാധനം, അതിൻ്റെ വാരിയല്ലേ എന്ന് പറയാം. നമുക്കുള്ള നട്ടലുള്ള പോലത്തെ ഒരു സാധനം കപ്പക്കുള്ള അതായിരിക്കും അത്. അപ്പോൾ നമ്മളെ കപ്പയെല്ലാം മുറിച്ചിട്ടുണ്ട്. വലുതായിപ്പോനൊന്നും അറിയില്ല, ആയിട്ടുണ്ടാവില്ല അല്ലേ? എനിക്ക് വലുത് വലുതായ പോലെ തോന്നുന്നു. അല്ല, ഇതിനെല്ലാം കൊമ്പുണ്ടാ. അന്നേരം ഇത് ഇനി ഞാൻ വെള്ളം ഒഴിച്ചിട്ട് കുക്കറിൽ വെച്ചിട്ട് തീമോല് പതിപ്പിക്കട്ടെ. അതല്ലേ പരിപാടി ഇനി? അങ്ങനെയാണ് വീഡിയോയിൽ കണ്ടത് യൂട്യൂബിൽ. നോക്കാം, കുക്കറിൽ നിറച്ചു ആയി പോവോ? അപ്പോൾ കപ്പ ടീമിൽ വെച്ചിട്ടുണ്ട്. ഞാൻ ഇതിലേക്ക് കുറച്ച് ഉപ്പ് കുറച്ചിട്ട് കൊടുക്കാം. ഉപ്പ് കൂടിപ്പോയാൽ ഉപ്പ് കുറച്ചിട്ട് കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. ഞാൻ ഇങ്ങനെ കണ്ടിട്ട് കേട്ടോ ഏതോ വീഡിയോയിൽ, ഞാൻ അങ്ങനെ ചെയ്യുന്നത്. ഇനിയിപ്പോൾ അത് കേരള സ്റ്റൈലൊന്നും അല്ലേമോ ഒന്നും അറിയില്ല. ഉപ്പും മഞ്ഞപ്പൊടിയും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്തെങ്കിലും കാട്ട്. ഏതായാലും നമുക്ക് തീ കത്തിക്കാം. അല്ല, കുക്കർ പൂട്ടണ്ടേ? കുക്കർ പൂട്ടാൻ മറന്നു. Okay, set. Okay, അപ്പോൾ തീ കത്തിച്ചിട്ടുണ്ട്, കുക്കർ വെച്ചിട്ടുണ്ട്, എല്ലാം റെഡി ആയിട്ടുണ്ട്. അല്ല, വീട്ടിൽ ഇതെല്ലാം തീ പിടിക്കുക. ആ സഞ്ചിയെല്ലാം മാറ്റണം. ആടെ സഞ്ചിയെല്ലാം വെച്ചിട്ട് കയറിയിരിക്കും. അപ്പോൾ കീടിയെല്ലാം വൃത്തിയാക്കണം, പൊടിയെടുത്ത് വെക്കട്ട്. ആടുന്ന് ഏതായാലും ഒരു 4-5 വിസിലടിക്കട്ടെ, നോക്കാം നമുക്ക്. സുഹൃത്തുക്കളെ, പണിപാളി. അപ്പുറം ഗ്യാസ് കഴിഞ്ഞ്, അപ്പുറം ഗ്യാസ് ഉണ്ടാ നോക്കട്ടെ. മാമൻ്റെ അടുത്ത് ഗ്യാസ് ഉണ്ടെങ്കിൽ എടുത്ത് കുത്തിട്ട് എന്താ ചെയ്യുക? അയ്യോ. അപ്പോൾ മാമാൻ്റെ അടുത്ത് നിന്ന് ഒരു ഗ്യാസ് എടുത്ത്, ഇതാണ് കേട്ടോ നമ്മളെ ഗ്യാസ്. ഇവിടുത്തെ ഗ്യാസിൻ്റെ പേര് വക്കൂദ് എന്നാണ്. വക്കൂദിൻ്റെ കമ്പനിയാണ് എല്ലാം ഗ്യാസും ഇവിടുത്തെ പെട്രോൾ പമ്പും അതും ഇതെല്ലാം.
പ്ലാസ്റ്റിക് ഡബ്ബയാണ് കേട്ടാ. എന്നാൽ ഡബ്ബ ഒരു കനമില്ല കേട്ടാ, കാലി ഗ്യാസ് ഒരു കനമില്ല. ഇനി നമ്മൾ ഗ്യാസിൻ്റെ ഡബ്ബ ഈ ഗേറ്റിൻ്റെ ഇവിടെ വെക്കും. തൽക്കാലം ഇവിടെ വെക്കട്ടെ. രാവിലെ ഗ്യാസ് വരും, രാവിലെ വരും, ഉച്ചയ്ക്ക് വരും, മുട്ടി മുട്ടിയിട്ടാണ് വരിക. അന്നേരം ഒച്ച കേൾക്കും. അത് ഗ്യാസ് കാണുന്ന വിധത്തിൽ വെച്ച് കഴിഞ്ഞാൽ, ഒരു പ്രാവശ്യം അവിടെ ഗ്യാസ് കാണുന്ന വിധത്തിൽ വെച്ചിട്ട് ഒരാൾ ആരോ അടിച്ചു മാറ്റി കൊണ്ടുപോയി. ആരാ അടിച്ചു മാറ്റിയതെന്ന് അറിയില്ല. നല്ല പൈസ ഉണ്ട് കേട്ടോ ഗ്യാസിൻ്റെ കുറ്റി, കാലിക്കുറ്റിക്ക്. അപ്പോൾ നമ്മളെ ഗ്യാസ് റെഡി ആയിട്ടുണ്ടാവും. കുക്കർ ഒച്ചയായിക്കൊണ്ട് നിൽക്കുന്നുണ്ടല്ലോ. അല്ലാ, ഇവിടെ തുറന്നു വെച്ചിട്ടാ പോയി. നല്ല സ്മെല്ല്, ആ സ്മെല്ല് പോട്ട് എയർ ഫാനിലോട്ട് പോയിട്ടാ പോണാക്കാം. ഓക്കെ, അപ്പോൾ ഗ്യാസ് റെഡിയായി. ഇനി വീണ്ടും നമ്മളിതാട്ട് കൂക്കുന്നുണ്ടേ. കൂക്കുന്നത് സ്പീഡിൽ കൂക്കുന്നില്ല, കുറേ ലോങ് കൂക്കലില്ല. ഇപ്പം 5 വട്ടം കൂക്കി കൂ കൂ കൂ. അനക്കൊണ്ട് വെള്ളം കൂടുതലായോണ്ടാ കണ്ടാ കൂടുതൽ കൂക്കുന്നില്ല. കുക്കർ കംപ്ലൈൻ്റ് ആയതാ. എന്തായാലും നോക്കാം, വലിയ കൂക്കൽ കൂക്കുവാന്ന് പ്രശ്നം ഉണ്ടാവുക. ചെറുങ്ങനെ കൂക്കി നിൽക്കുന്നു. അല്ല അതൊന്നും അറിയില്ല. എന്തെങ്കിലും ആട്ടെ, ഒരു 5-6 കൂക്കൽ കൂക്കട്ടെ, എന്നിട്ട് നോക്കാം, തീരുമാനിക്കാം. എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. ഇത് കൂ കൂ കൂക്കുന്ന ചെറുങ്ങനെ കൂക്കുന്നുള്ളൂ. ഇതാ കേടിൽ താഴെല്ലാം വെള്ളം പറഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ കോലം നോക്കി എൻ്റെ പുതിയ കുക്കറിൻ്റെ മതി. ഇനി നോക്കാം നമുക്ക് ഊരിയിട്ട് എന്താ ഇത് നടക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ല. അല്ല, ഇതെല്ലാം അറിയണം ശരിക്കും കേട്ടോ. അല്ല, ഇത് നോക്കിയേ. അല്ല, ഇതെല്ലാം ഫുൾ പിടിച്ചാ. ഇനി എൻ്റെ കുക്കർ ഇത് കഴുകാൻ വേണ്ടി ഞാൻ 2 ദിവസം എടുക്കേണ്ടി വരുമല്ലോ. ഇനി പോട്ടെ പോട്ടെ, എല്ലാം പുറത്തോട്ടെ. എനിക്കൊന്ന് വെള്ളം അധികമായി പോകണ്ട, അതിങ്ങനെ പറ്റിയേ. ഏതായാലും തുറന്നു നോക്കാം. വേറെ കളയൊക്കെ എല്ലാവരും എന്നോട് കഴിഞ്ഞ പ്രാവശ്യം എന്താ കുക്കറിലാക്കിയാലും പറഞ്ഞു ഇതിൻ്റെ എയർ കളഞ്ഞിട്ടേ തുറക്കാവുന്നു. ഞാൻ ഓൾറെഡി എയർ കളഞ്ഞിട്ടുണ്ട് അതിനത്, എന്നിട്ടാ തുറന്നിന്. പക്ഷേ എയർ കളഞ്ഞിട്ട് എനിക്ക് തുറക്കാൻ കിട്ടിയില്ല, പുതിയ കുക്കറായതുകൊണ്ടാണെന്നറിയില്ല, അതുകൊണ്ടാണ് അങ്ങനെ ആയിപ്പോയത്. ഇപ്പം ഫുൾ എയർ കളഞ്ഞ്. ഓക്കെ, എയർ കളഞ്ഞ് നോക്കുമ്പോൾ നോക്കി ഒലിച്ചിറങ്ങിയിട്ട് കാപ്പ ഒലിച്ചിറങ്ങിയിട്ട് എൻ്റെ ഏതാ എല്ലാം കൊളായി. ഇതെന്നാ ഓയിൽ പോലെയാണല്ലോ ഉള്ളത്. My God, നല്ല സ്മെല്ലെല്ലാം വരുന്നുണ്ട് കേട്ടാ. എന്തായിനമ്മോ, എന്തായിനെന്നുള്ളതാണ് വലിയ ചോദ്യം. അയ്യോ, എല്ലാം സെറ്റായിന് കേട്ടാ, അടിപൊളി സെറ്റായിന്, നല്ലോണം ആയിപ്പോയിനാ. Okay, okay, set. അപ്പം ഞാൻ കരിവേപ്പില, പച്ചമുളക് മുറിച്ചിട്ടുണ്ട്. നീളത്തിൽ മുറിച്ചത്. പച്ചമുളകല്ല ശരിക്കും വേണ്ടത് തോന്നുന്നു. മറ്റേ ചുവന്ന മുളകില്ല, മറ്റേ എന്താണിപ്പാ നമ്മളെ ആ മുളക് എന്താ പറയുക, വറ്റൽ മുളകാ. ആ, അത് നീളത്തിലരിഞ്ഞതാണ് ഞാൻ എല്ലാ വീഡിയോയിലും കണ്ടത്. ഞാൻ പച്ചമുളക് യൂസ് ചെയ്യുന്നത് അതില്ലാത്തത് കൊണ്ട്. അന്നേരം അതിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ചിട്ട് കടുകിട്ടിട്ട് ഈ സാധനം കൂടി ഇടാം. അതിൻ്റെ ഒപ്പം ഉള്ളി ഇടണമെന്ന് അറിയില്ല. നമുക്കേതായാലും ബീഫ് ഇപ്പം മിക്സ് ആക്കണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളി ഇടേണ്ടി വരും. അന്നേരം അതിൻ്റെ ഒപ്പം ഉള്ളി ചേർക്കാം. ഇതിലേതായാലും ഞാൻ ഉള്ളി യൂസ് ചെയ്യുന്നില്ല തൽക്കാലം. കടുക് ഇതെല്ലാം ഇട്ടിട്ട് നമുക്ക് കാച്ചാം. ഓക്കെ, കടുകിടാം. ഓയിൽ ചൂടായിട്ടില്ലേ? കടുകിട്ട്. ഓക്കെ, കടുക് ഏതായാലും പൊട്ടി പൊട്ടി വന്നിട്ടുണ്ട്. നമുക്ക് പച്ചമുളക് ഇതെല്ലാം ഇടാം. കടുകെല്ലാം പുറത്തേക്കാന്നല്ല പോലെ. ഹലോ, ഹലോ, ഓ, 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 ഓ. ഇങ്ങോട്ടേക്കെല്ലാം തെറിക്കുന്നല്ലോ. ഓക്കെ, ഇനി നമുക്ക് നമ്മളെ സാധനം എടുത്തിടണോ? നമ്മളെ വണ്ടി ക്യാമറ വെക്കാം അന്നേരം. അന്നേരം നമ്മൾ കപ്പയിട്ടേക്ക് ഇടുകയാണ്. Oh my God. നല്ല സ്മെല്ലെല്ലാം തരുന്നുണ്ട് കേട്ടാ. പടച്ചോനെ, നല്ലതായാ മതിയേനു. ഊഫ്. എനിക്ക് എന്നോട് തന്നെ അഭിമാനം തോന്നിപ്പോ. നമ്മൾ ചില സംഭവങ്ങൾ നമ്മൾ വിചാരിക്കാത്ത വിധത്തിൽ ആയിക്കഴിഞ്ഞാൽ നമുക്കൊരു ഒരു അഭിമാനം ഉണ്ടാവില്ലേ? അതേപോലെ എനിക്ക് എന്നോട് അഭിമാനം തോന്നുന്നു. കാരണം എല്ലാ ഫുഡും ടേസ്റ്റ് നോട്ടെ. ഉപ്പ് കുറവുണ്ടാ? ഉപ്പ് കുറച്ച് കുറവുണ്ടെന്നോ? അല്ല, ഉപ്പ് കൂടിപ്പോണ്ടെന്നാ, കുറഞ്ഞാ പ്രശ്നമില്ല. കപ്പ ഞാൻ ഇറക്കി വെക്കേന്ന്. അപ്പോൾ നമ്മളെ കപ്പ ഇതായിട്ടുണ്ട്. ഇത് അങ്ങോട്ട് മാറ്റി വെക്കാം. കഷ്ടപ്പെട്ടു പോയി.
ബീഫ് ഫ്രൈ ആക്കണം. ഇത് കുറച്ചേ എടുക്കുന്നുള്ളൂ. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പകുതി എൻ്റെ ഒരു ഫ്രണ്ടിന് കൊടുക്കേണ്ടതാണ്. ഓന് പുറത്ത് ഓട്ടം പോയി. അന്നേരം ഓനിക്ക് കുറച്ച് വെക്കാം. ഓന് വേണ്ടിക്ക് ബീഫ് എന്താ ആയിക്കോട്ടെ. നമ്മൾ കുറച്ച് ബീഫ് എടുത്ത് നമ്മൾ ഇതാക്കിയിട്ട് ഉള്ളി തക്കാളിയെല്ലാം മുറിച്ചിട്ട് നല്ലൊരു മസാല പോലെ ആക്കിയിട്ട് വേഗം ഫ്രൈ ആക്കുന്നത്. കാരണം നമുക്കിത് ടേസ്റ്റ് ചെയ്യാൻ കൊണ്ടു കൊടുക്കേണ്ടത് സ്പെഷ്യൽ ആൾക്കാർക്കാണ്. നിങ്ങൾക്കാണ് ഞാൻ ഇത് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി ഇന്ന് തരുന്നത്. ഒരു യൂട്യൂബർ ഇതേപോലെ ചെയ്തിട്ടുണ്ടാവില്ല. അന്നേരം അതേപോലെ നിങ്ങളെ കൊണ്ടുതന്നെ ഇത് തിരുമിക്കേണ്ട പരിപാടിയാണ്. അന്നേരം അതിന് വേണ്ടിയിട്ട് പേ സെറ്റാക്കണ സമയം ഏകദേശം 10 മണി കഴിഞ്ഞ്. അന്നേരം ഞാൻ ഏതായാലും ബാഗ് ഇതാക്കട്ടെ കേട്ടാ. അപ്പോൾ ഞാൻ ഉള്ളിയും തക്കാളിയും പച്ചമുളകും ഇട്ട് അതിൻ്റെ കൂടെ ബീഫും ഇട്ട്, ആ ബീഫിന് കുറച്ച് മസാലയും കാര്യങ്ങളെല്ലാം ഉണ്ടായിന്, അതും കൂടി അതിൻ്റെ ഒപ്പം മിക്സ് ആകുന്നുണ്ട്. അതിൻ്റെ ഏതോ ഒരു ഇല കാണുന്നുണ്ട്. ഇത് നമ്മുടെ നാട്ടിൽ ഇങ്ങനത്തെ ഒരു ഇല കണ്ടിട്ടില്ല ഇടുന്നത്. ഇത് എന്ത് ഇലയാണെന്ന് നമുക്കറിയില്ല. അത് അതിൻ്റെ ഒപ്പം നിൽക്കട്ടെ. ബീഫിൻ്റെ ഒപ്പം കിട്ടിയ ഇലയാണ് അത്. കോഴിക്കോട് ഭാഗത്തുനിന്നാണ് ഇത് കൊണ്ടുവന്നിന്. അന്നേരം അവരിട്ട ഇലയായിരിക്കും, ഒന്നെങ്കിൽ ഇല ഉണ്ടായിരിക്കും അത്. അന്നേരം ഇത് മിക്സായിട്ട് ഇത് കുറച്ച് നമുക്ക് മസാലയും കൂടി ഇടാം. നമ്മളെ അടുത്തുള്ള കുറച്ച് മസാല, ഗരം മസാല അത് ഇതെല്ലാം ഇട്ട് ഒന്ന് മിക്സാക്കിയിട്ട് നമുക്ക് പുറത്തേക്ക് എടുക്കാം. അപ്പോൾ ഞാൻ ഇതിനകത്ത് മഞ്ഞപ്പൊടി കുറച്ച്, മല്ലിപ്പൊടി കുറച്ച്, പറങ്കിപ്പൊടി, പിന്നെ കുറച്ച് ഗരം മസാല ഇട്ട്, എന്ത് ഗരം മസാല ഇട്ട്, പിന്നെ എന്തോ ഒരു പൊടി ഇട്ടിട്ടുണ്ട്, ചിക്കൻ മസാല മീൻ മസാല ഒന്നും അറിയില്ല, അതെല്ലാം ഇട്ടിട്ടുണ്ട്. ഇനി കുറച്ചിത് പൊത്തി വെക്കാം. പൊത്തി വെച്ചിട്ട് നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് എടുക്കാം. അപ്പോൾ നമ്മളെ കപ്പയും ബീഫും റെഡി ആയിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാനിത് ടേസ്റ്റ് നോക്കാൻ വേണ്ടി ഒരാൾക്കേക്ക് കൊണ്ടുപോയെന്ന്, നിങ്ങളെ കൂട്ടത്തിലുള്ള ഒരാൾക്ക്. അന്നേരം നമുക്ക് നേരെ പോവാൻ സമയമില്ല കേട്ടോ. ഓർത്തും ടൈം കളയണ്ട, നമ്മളതും സമയം കളയണ്ട. അന്നേരം ഞാൻ നേരെ പോയെന്ന് അവർക്ക് കൊണ്ടു കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടാ. ചാവി കൊടുത്തു മോളി, 3 ചാവി, ഏതിലാണ് ചാവി അമ്മ? ഓക്കെ പോവാം. അപ്പോൾ ഞാൻ ഒരിടത്തേക്ക് പോയെന്ന്, ഒരാളെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. നോക്കുമ്പോൾ മഴ കേട്ടാ, നല്ല മഴ പെയ്യുന്നുണ്ട്. എൻ്റെ ഡ്രസ്സും എല്ലാം പുറത്തുണ്ട്. ഇനിയിപ്പോൾ ഡ്രസ്സെല്ലാം എടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ ലേറ്റാവും. ഓറേ നമ്മൾ ലേറ്റാക്കണ്ട. അന്നേരം ഏത് വണ്ടിയിലാണ് എൻ്റെ ചാവി ഉള്ളത്? ഈ വണ്ടിയിലാണ് പോകേണ്ടത്. ഈ വണ്ടീൻ്റെ ചാവി ഏതിലാണ് ഉള്ളത് അത് അറിയില്ലല്ലോ. ഈ വണ്ടി ചാവില്ല, അത് ആ വണ്ടിയിലാണ് ഉള്ളതെന്ന് തോന്നുന്നു ചാവി. നോക്കട്ടെ, ആ വണ്ടിയിൽ നിന്ന് ചാവി എടുക്കട്ടെ. ഈ വണ്ടിയിൽ ചാവി ഉണ്ടെന്ന്. അപ്പോൾ അങ്ങനെ കുറേ ആൾക്കാരുണ്ട് കേട്ടോ, കുറേ ഫാമിലി ഇവിടെ ഉണ്ട് നമ്മളെ യൂട്യൂബ് വീഡിയോ എല്ലാം കാണുന്നത്. കുറേ ആളെന്നെ വിളിച്ചിട്ടുണ്ട്. പക്ഷേ ഞാൻ ഇപ്പം ഇന്ന് അടുത്തുള്ള ഒരാളെയാണ് വിളിച്ചത്. ഒരാളെ ഉണ്ട്. അന്നേരം ഓർക്ക് കൊണ്ട് കൊടുത്തിട്ട് നമുക്ക് ടേസ്റ്റ് നോക്കാം, നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടിയിട്ട്. നമ്മളെ ചെങ്ങായിമാർ നോക്കുന്ന ടേസ്റ്റ് ആയിരിക്കില്ല ഇത്. എന്തായാലും ഓറെ ഞാൻ ആദ്യമായിട്ട് കാണുന്നതാണ് കേട്ടോ. നമ്മൾ ഇതുവരെ പരിചയപ്പെട്ടില്ല, കണ്ടിട്ടില്ല. ഇപ്പം നമ്മളെ യൂട്യൂബ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മളെ ഫാമിലിപ്പെട്ട ആൾക്കാർ തന്നെയാണ്. പക്ഷേങ്കിൽ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ. ഓർ ആദ്യമായിട്ടാണ് കാണാൻ പോകുന്നത്. ഓറും എന്നെ ആദ്യമായിട്ടാണ് കാണുന്നത്. നമ്മൾ 2-3 പ്രാവശ്യം കോൺടാക്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ കുറേ ആൾ കോൺടാക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഖത്തറിന്ന് കുറേ ആൾ വിളിക്കൂ, നിങ്ങൾ എവിടെയാണ്, എവിടെ സ്ഥലമൊക്കെ കാണാൻ പറ്റുമോ, അങ്ങനെ കുറേ ആൾക്കാർ വന്നിട്ടുമുണ്ട് റൂമിലേക്ക്.
ഇൻഷാല്ല ഓരോടത്തേക്ക് പോവാം. വാലൈക്കും സലാം.
ആ, അൽഹംദുലില്ലാ.
എന്തല്ലാ സലീക്ക? സലീം ഖാന്ന പേര് സാലിം എന്നാ?
സലീം.
സലീം.
ആ, നാട്ടിൽ കോട്ടയം ഈരാറ്റുപേട്ട.
നാട്ടിലെവിടെയാ? കോട്ടയല്ലേ. അങ്ങനെ സാലിം കാക്കൊരു സ്പെഷ്യലായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. സാലിം ഖാനെ ഞാൻ ആദ്യമായിട്ട് സലീം എന്നാ പറഞ്ഞ?
അതെ, സലീം.
സലീം അല്ലേ?
ആ, ഇക്കാന്നൊക്കെ വിളിച്ചു വന്നു. അപ്പോൾ അതിനുള്ള വയസ്സുണ്ട്. കണ്ടാ പ്രായം തോന്നുന്നില്ലല്ലോ.
അല്ലേ, നമ്മളിവിടെ അടുത്തന്നെ. ഇതാ എൻ്റെ വീട്, ഇതാ അങ്ങനെ നമ്മളെ സിഗ്നൽ കഴിഞ്ഞാൽ അപ്പുറം.
ആ ആ, ഇത് അവിടെ തൊട്ട് എൻ്റെ കപിലിൻ്റെ വീടാ.
അതല്ലേ, ഞാൻ ഈ വീട്ടിൽ വരത്തുണ്ട് വർക്കിന്.
എല്ലാം ചേട്ടനും മക്കളും. ആ ആ, വരുന്നുണ്ടോ നേരത്തെ?
ആ, ഈ വീട്ടിൽ വർക്കിന് വരത്തുണ്ട്.
അത് ശരി.
ആ, ഈ വീട്ടിൽ വർക്കിന് വരത്തുണ്ട്.
ഇത് ഞങ്ങളുടെ കപിലിൻ്റെ ചേട്ടൻ.
ഇതിൻ്റെ ബേക്കിലെ വീട്ടിൽ.
ആ, നമ്മുടെ ചെറിയ റൂമാണ്.
ആ, അതല്ലേ. അതെയാ, ഇതാ റൂമല്ലേ?
ആ, ഇത് കപിലിൻ്റെ ഒരു ഒരുപാട് അനിയത്തിൻ്റെ വീടാണ്.
അനിയത്തിൻ്റെ വീടല്ലേ? ഇതെല്ലാം ഒരു ഫാമിലിയാന്ന് തോന്നുന്നല്ലേ മൊത്തത്തിൽ.
എല്ലാം മൊത്തം ഫാമിലിയാണ്.
ആ, എന്തെല്ലാം വിശേഷം?
എല്ലാം അൽഹംദുലില്ലാ.
സുഖന്നെ?
അൽഹംദുലില്ലാ, സുഖം.
അതെയാ, കുറേ നാട്ടിൽ പറ്റി?
നാട്ടിൽ നിന്ന് വന്നിട്ട് ഒരു കൊല്ലം ആയതേ ഉള്ളൂ.
ഒരു കൊല്ലം ആയില്ലേ?
ഞാൻ ഒരു കൊല്ലമായി. ഫെബ്രുവരി 1-ാം തീയതി ഒരു കൊല്ലമാവും.
അതെയാ,
ഞാൻ 17 കൊല്ലമായിട്ട് ഇവിടെ ട്രാക്സിലായിരുന്നു വർക്ക് ചെയ്തത്.
ഓ ഓക്കെ,
ട്രാക്സിൽ അവിടെ നിന്ന് ഞാൻ റിസൈൻ ചെയ്ത് പോയതാണ്.
പോയതാണല്ലേ.
അത് കഴിഞ്ഞിട്ട് പിന്നെ വന്നതാണ്.
ആ,
ഹൗസ് ഡ്രൈവർ എങ്ങനെ ഉണ്ടെന്ന് അറിയാമല്ലോ.
അതെ അതെ അതെ. അല്ല, ഹൗസ് ഡ്രൈവർ ഓരോരാൾക്കും ഓരോരോ ജോബ് ഇഷ്ടപ്പെടലാ ചില.
പക്ഷെ അൽഹംദുലില്ലാ, എല്ലാവരും ഭയങ്കര കഷ്ടപ്പാടും കാര്യങ്ങളൊക്കെ പറയും.
ആ, അല്ലേ? ആ, അതെ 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 അതെ.
നമുക്ക് എന്താ പടച്ചവൻ്റെ കാര്യം കൊണ്ടായിരിക്കും, ഒരു കഷ്ടപ്പാടും ഇല്ല. നമ്മൾ പറയുന്ന പോലെ കേൾക്കുന്ന വീട്, അത്രയും സുഖമാണ്.
അത് നമ്മളൊരു ഇഷ്ടപ്പെടലുണ്ട്.
ആ
അത് കഴിഞ്ഞാലല്ലേ.
ആ
അതെ, ഇതിപ്പം ഞാൻ നിങ്ങൾക്കൊരു സ്പെഷ്യലാക്കി കൊണ്ടുവന്നതാണ്.
അല്ല, ഞാൻ ഭക്ഷണം കഴിച്ചായിരുന്നു.
ഞാൻ കഴിച്ചായിരുന്നു.
ഞാൻ
എന്തായാലും നിങ്ങളൊരു ടേസ്റ്റ് നോക്കിയിട്ട് പറയണം. നിങ്ങൾ ഇപ്പം ടേസ്റ്റ് നോക്കുന്നില്ല, നമ്മളെ ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും കൂടിയാണ്.
ആ ആ ശരി, ഇപ്പം ടേസ്റ്റ് നോക്കണോ?
ആ, നിങ്ങൾ നമുക്ക് അങ്ങോട്ടും നോക്കാം.
അപ്പോൾ നമുക്കല്ല മജ്ലിസ് അവിടെ വെട്ടം കിട്ടുമല്ലോ അതിൻ്റെ പോലെ.
ആ ആ, അവിടെ പോവാം, കുഴപ്പമില്ല.
നമുക്ക് ഇഷ്ടം, കുഴപ്പമില്ല.
അതല്ലേ, നമുക്ക് അവിടെ നോക്കാം ഇൻഷാല്ല. നമുക്ക് ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കിയതാണ് കപ്പ.
അല്ല, കപ്പയും.
ബീഫ് നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്.
ആ ആ,
എന്തായാലും സലീക്ക ടേസ്റ്റ് നോക്കിയിട്ട് പറയൂ.
നീ എടുത്തായിരുന്നു കഴിക്കാൻ എടുത്തോ?
ഞാൻ കഴിച്ചില്ല, ഞാൻ ഇപ്പോൾ പോയിട്ട് ഫുഡ് കഴിക്കണത്രേ. ഞാൻ കഴിച്ചോളൂ, ഞാൻ കഴിക്കുമോ?
അത് ശരി. അതെ, ഇതുണ്ടോ സാധനം?
സാധനമുണ്ട്, സാധനമുണ്ട്. കപ്പ ശ്രീലങ്കൻ്റെ കപ്പയാണ്. ഞാൻ ലുലു പോയിട്ട് നമ്മളെ ഇന്ത്യൻ്റെ കപ്പ കിട്ടിയില്ല, ശ്രീലങ്കൻ്റെ.
ഇച്ചിരി ഉപ്പ് കുറവുണ്ട്.
കുറച്ച് ഉപ്പ് കുറവുണ്ടല്ലേ? ഉപ്പ് കുറവായിട്ട് കുറച്ചും കൂടി ഉപ്പ് ഇട്ടിന്.
വേറെ ഒന്നും കുഴപ്പമില്ല. ബീഫ് നാട്ടിൽ നിന്ന് ഇങ്ങനെ കൊണ്ടുവരാൻ പറ്റുള്ളൂ അല്ലേ?
അല്ലേ അല്ലേ? ആ, അതെ അതെ അതെ.
ഇവിടെ ഒന്ന് മസാല ചേർത്തോ?
ഇത് ബീഫ് എൻ്റെ ഫ്രണ്ട് കാലിക്കറ്റ് നിന്ന് കൊണ്ടുവന്നതാണ്.
അതാ തക്കാളി ഇത്
അത് നാട്ടിൽ നിന്ന് ഇങ്ങനെ ആക്കിയിട്ട് ഞാനിപ്പം തക്കാളി ഇതെല്ലാം മിക്സ് ആക്കിയതാണ്.
തക്കാളി ഇതെല്ലാം കൂടി ഇട്ട് കുഴപ്പമില്ല. നല്ല അൽഹംദുലില്ലാ.
കുഴപ്പമില്ല,
ഒത്തിരി കാലം കൂടി കപ്പ തിന്നുന്നു.
അതല്ലേ?
അപ്പോൾ ഞാൻ വീട്ടിൽ ഇടയ്ക്കൊരു ദിവസം ഹോട്ടലിൽ നിന്നിട്ട് കഴിച്ചു ഞാൻ.
ഓ, അപ്പോൾ എല്ലാവർക്കും കൂടി എല്ലാവരോടും പറയാം അടിപൊളിയായിട്ടുണ്ട് നിങ്ങൾക്കല്ല.
അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ റഷീനെ എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യണേ.
അത് ചെയ്യും, അത് ചെയ്യും, അതവിടെ ഇഷ്ടപ്പെടുന്ന. അപ്പോൾ സലീം ഖാനോട് ഞാൻ യാത്ര പറഞ്ഞു വന്ന് കുറേ വർത്തമാനം പറഞ്ഞിരുന്നു. ഇൻഷാല്ലാ ഒരു ദിവസം കാണാം. ഇന്ന് ഇങ്ങനെ ഫുഡെല്ലാം ആക്കി നടക്കുന്നതാണ്.
ഇൻഷാല്ലാ, ഇൻഷാല്ലാ, ഞാൻ വരാം, ഞാൻ റൂമിലേക്ക് വരാം ഇൻഷാല്ലാ.
അതെ, ഇൻഷാല്ലാ ഇവിടെ തന്നെയാണ്.
ആ
ഓക്കെ, കണ്ടാൽ സന്തോഷം.
പിന്നെ.
അപ്പോൾ സലീംക്കാക്ക് ഫുഡ് കൊണ്ട് കൊടുത്ത് എന്തായാലും സന്തോഷമായി കേട്ടോ. ഞാൻ ഒരു ഫുഡ് ഉണ്ടാക്കിയിട്ട് നിങ്ങളിൽപ്പെട്ട ഒരാൾക്ക് കൊണ്ടുകൊടുക്കാൻ പറ്റിയതിൽ. ഇനി ഞാൻ ഫുഡ് കഴിക്കണം അത്രേ. ഞാൻ ഫുഡ് കഴിച്ചില്ല. സലീംക്കാരനെ കുറച്ച് ഉപ്പ് കുറവുണ്ടായിന്, ഉപ്പ് കുറവുണ്ടായിന് ആദ്യമേ. അന്നേരം ഞാൻ കുറച്ചും കൂടി ഉപ്പിട്ട്, എന്നിട്ട് അതും പോരാൻ തോന്നുന്നു. എന്തായാലും ഞാൻ ഫുഡ് കഴിച്ചിട്ട് ഞാൻ തന്നെ ഒന്ന് ടേസ്റ്റ് പറയാം, നോക്കട്ടെ. നമ്മളെ ബീഫും കപ്പയും അതിൻ്റെ പേരെ കട്ടൻ ചായയും. നല്ല തണുപ്പുണ്ട് പുറത്ത്. നല്ല ഇപ്പം മഴ ചെറുങ്ങനെ പാറീന്. അന്നേരം ഞാൻ കഴിച്ചു നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. ഞാൻ ഉക്കാൻ്റെ അടുത്ത് പോയി വരുമ്പോൾ കുറച്ച് തണുത്ത് പോയി. കുഴപ്പമില്ല കേട്ടാ. എന്തായാലും ആദ്യം ഉണ്ടാക്കിയ അതാണെന്ന് ആരും പറയില്ല. അപ്പോൾ ഇതാണ് ഇന്നത്തെ ചെറിയ വ്ളോഗ്. അന്നേരം അടുത്ത നല്ല കാഴ്ചകളും നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എന്നെക്കൊണ്ട് പറ്റാവുന്നിടത്തോളം നല്ല നിങ്ങൾ കാണാത്ത അനുഭവങ്ങളും കാഴ്ചകളും കാണിക്കാൻ എനിക്ക് കുറേ പ്ലാനിങ് ഉണ്ടായിന്. കാട്ടിൽ നിൽക്കുന്ന ആൾക്കാരുടെ കാഴ്ചകളും അവരെ ഫുഡ് കാര്യങ്ങളെല്ലാം ഇൻഷാ അല്ലാ നമുക്ക് സമയം കിട്ടുന്ന പോലെ ചെയ്യാം. Okay, bye bye.